Good morning my dear friends. Kedarnath ഇന്നത്തെ ദർശനമാണ് ഈ കാണുന്നത്. ഇന്ന് ഞാൻ തിരിച്ചു പോകും. അപ്പം രാവിലെ തൊഴാനായിട്ട് വന്നതാണ്. ഇന്ന് ഇച്ചിരി തിരക്ക് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. രാത്രി മുഴുവൻ മഴയായിരുന്നു. അങ്ങനെ കേദാർനാഥിനോട് യാത്ര പറയാൻ വന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷമേ വരുള്ളൂ. അടുത്ത വർഷം വീണ്ടും ദർശനം തരാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൊഴാനായിട്ട് കയറുകയാണ്. തൊഴുതിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ രാവിലെ നടന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ട്രക്ക് ചെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കാലാവസ്ഥ നല്ലതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഗൗരികുണ്ടിലേക്ക് 11 കിലോമീറ്റർ ഉണ്ട്. ഇതാണ് വഴി. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, കുഴപ്പമില്ല. ഒരു വെള്ളച്ചാട്ടം കാണിക്കാം. ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ച് ഇവിടെ നിർത്തിയാണ് ചായ കുടിക്കാനായിട്ട്. ഇനിയും 10 കിലോമീറ്ററോടുണ്ട്. ഇങ്ങനെ നടന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. വഴിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ ഒരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ നിന്നതാണ്. ഒരു ജംഗ്ഷനാണ്. നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരീരം മുഴുവൻ വിയർത്ത് കുളിച്ചു. ഇവിടെ നമ്മുടെ ആൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തോന്നുന്നു 8 കിലോമീറ്റർ ഉണ്ടെന്ന്. ഇപ്പോഴാണ് ഒരു വെള്ളച്ചാട്ടം കണ്ടത്. എന്നാൽ പിന്നെ അതൊന്ന് റെക്കോർഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വെള്ളച്ചാട്ടം കണ്ടെന്ന് അവിടെ നിന്ന് നിർത്തിയതാണ്. നോക്കിയ വെള്ളച്ചാട്ടം. ആ പാലത്തെ കൂടെയാണ് നമുക്കിനി പോകേണ്ടത്. ഈ രണ്ട് പാലവും കവർ ചെയ്യണം. അടിപൊളി വ്യൂ ആണ്. നോക്കിയേ, വഴി കണ്ട ഒരു വെള്ളച്ചാട്ടമാണ്. ഒരു ബ്രിഡ്ജാണ്. ബ്രിഡ്ജിൻ്റെ അങ്ങേ സൈഡിലും ഉണ്ടൊരു വെള്ളച്ചാട്ടം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വഴിയിലുള്ള വ്യൂ ആണ്. അപ്പോൾ ഈ പാലം കടന്നിങ്ങോട്ട് വന്നേ ഉള്ളൂ. അടിപൊളി വ്യൂ ആണ് ഇവിടെയൊക്കെ. അങ്ങനെ വീണ്ടും ഒരു വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 6 കിലോമീറ്റർ ഉണ്ട് ഗൗരികുണ്ടിലേക്ക്. 6 കിലോമീറ്റർ. ഞാനങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വെള്ളച്ചാട്ടമാണിത്.
ഇങ്ങനെ ഗൗരികുണ്ട് അടുക്കാറായി. അടുത്ത വെള്ളച്ചാട്ടമാണ് ഇത് കാണുന്നത്. സൈഡിൽ വേറെ വെള്ളച്ചാട്ടം കൂടെ കാണാൻ പറ്റും. ഇന്നെന്തായാലും വെയിലുള്ളതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു നടക്കാൻ. ഇതാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ ഒരു വ്യൂ ആണിത്.
ഇന്ന് ഏകദേശം 6 മണിക്കൂർ കൊണ്ട് 22 കിലോമീറ്റർ നടന്നു.
അങ്ങനെ സോൻപ്രയാഗിലെത്തി റൂമെടുത്തു. അങ്ങനെ കേദാർനാഥ് യാത്ര അവസാനിച്ചു. നാളെ മുതൽ ബദ്രീനാഥ് യാത്ര ആരംഭിക്കും. അതുവരെ നമസ്കാരം, ബൈ ബൈ.